സംസ്ഥാനത്ത് സർക്കാർ ഉദ്യോഗസ്ഥരുടെ നിയമാനുസരണവും ഭരണ ഉത്തരവാദിത്തവും വീണ്ടും ചർച്ചയാകുന്ന സംഭവങ്ങളാണ് സമീപകാലത്ത് നടക്കുന്നത്. wayanad ജില്ലയിൽ ഒരു ഡെപ്യൂട്ടി കളക്ടർക്കെതിരെ സ്വീകരിച്ച suspension നടപടിയും അതിന് പിന്നാലെ നിയമവിരുദ്ധമായി അവർ നടത്തിയ പത്രസമ്മേളനവും ഹൈക്കോടതി ഉത്തരവിനോടുള്ള സമീപനവും എല്ലാം ചേർന്ന് സർക്കാർ സേവനങ്ങളുടെ സുതാര്യത സംബന്ധിച്ച് നിരവധി ചോദ്യങ്ങളാണ് ഉയരുന്നത്. അതിലൊന്നാണ് സസ്പെൻഷനിലായ ഒരു സർക്കാർ ഉദ്യോഗസ്ഥയ്ക്ക് പത്രസമ്മേളനം വിളിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കാൻ നിയമം അനുവദിക്കുന്നുണ്ടോ എന്നത്. ഇത്തരമൊരു കാര്യത്തിന് പ്രത്യേക അനുമതി നൽകിയിട്ടുണ്ടോ? ഇതിൽ ജില്ലാ ഭരണകൂടം വ്യക്തത വരുത്തണമെന്ന ആവശ്യം ഉയരുകയാണ്. ഇതിൽ വ്യക്തത വരുത്തേണ്ടത് ജില്ലാ കളക്ടറാണ്. സർക്കാരിന്റെ അനുവാദമില്ലാതെ ഒരു പുസ്തകം എഴുതിയതിന് വിജിലൻസ് ഡയറക്ടറെ പാപ്പനംകോടിലേക്ക് തെറിപ്പിച്ച സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നത് എന്ന് എല്ലാവരും ഓർക്കണം. ഏത് സാഹചര്യത്തിലാണ് ഒരു സസ്പെൻഷനിലായ സർക്കാർ ഉദ്യോഗസ്ഥയ്ക്ക് പത്രക്കാരെ വിളിച്ച് കാര്യങ്ങൾ വിവരിക്കാൻ നിയമം അനുവദിക്കുന്നത്? ഹൈക്കോടതിയിൽ അപ്പീലിന്റെ സാധ്യത പോലും ഇല്ലാത്ത ഒരു കേസിൽ എങ്ങനെ കോടതി ഉത്തരവിനെ മറികടന്ന് ഒരു നടപടിയെടുക്കുവാൻ കേവലം ഒരു ഡെപ്യൂട്ടി കളക്ടർക്ക് സാധിക്കുമെന്നത് ചിന്തിക്കാൻ വലിയ വിവേകമൊന്നും വേണ്ട. കോടതിക്ക് മുകളിൽ പറക്കുന്ന ഉദ്യോഗസ്ഥരാണ് പലപ്പോഴും ഇവിടെ പ്രശ്നം സൃഷ്ടിക്കുന്നത്. അവർ ഹൈക്കോടതിയേക്കാൾ കൂടുതൽ ജാഗ്രത കാണിക്കുന്നതാവട്ടെ സ്വന്തം കീശ വീർപ്പിക്കാനോ അല്ലെങ്കിൽ വ്യക്തിപരമായ വിരോധം തീർക്കാനോ ആയിരിക്കാം. suspension ആധാരമായത് വർഷങ്ങളായി ഫയലുകൾ തീർപ്പാക്കാതെ കിടക്കുന്നതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളാണ്. 4 വർഷമായി കെട്ടിക്കിടക്കുന്ന ഫയലുകൾ തീർപ്പാക്കാൻ സർക്കാർ ഒരു അദാലത്ത് നിശ്ചയിച്ചു. അദാലത്തിന് മുന്നോടിയായി കെട്ടിക്കിടക്കുന്ന ഫയലുകൾ വിളിച്ചപ്പോൾ ഈ deputy collector ഫയലുകളിൽ ഭൂരിപക്ഷവും കൃഷി വകുപ്പിന്റെ അഭിപ്രായം അറിയാൻ എന്ന് പറഞ്ഞ് കൃഷി വകുപ്പിലേക്ക് അയച്ചു കൊടുത്തു. അതോടുകൂടി അവിടെ കെട്ടിക്കിടക്കുന്ന ഫയലുകളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു. അവരുടെ തടി സംരക്ഷിക്കാൻ അവർ ചെയ്ത ഈ തട്ടിപ്പ് മുകളിലുള്ളവർ കണ്ടുപിടിക്കുകയും ശക്തമായ രീതിയിൽ താക്കീത് നൽകുകയും ചെയ്തു. പറഞ്ഞു വരുന്നത് wayanad-ലെ ഡെപ്യൂട്ടി കളക്ടറെ കുറിച്ചാണ്. സർക്കാർ ഓഫീസുകളിലെ പ്രവൃത്തി രീതിയെക്കുറിച്ചുള്ള പൊതുജന ധാരണകൾ തിരുത്തേണ്ടതിന് പകരം അത് ശരിവെക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് deputy collector നടത്തിയത്. സർക്കാർ ഉദ്യോഗസ്ഥർ ഓരോ ഫയലും തീർപ്പാക്കാതെ പിടിച്ചു വെക്കുന്നതും ശരിയാക്കാമെന്നുള്ള പതിവ് പല്ലവി ആവർത്തിക്കുന്നതും കൈക്കൂലി ആവശ്യത്തിനാണെന്ന പൊതുധാരണ ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഒരു പരിധിവരെ അത് തന്നെയല്ലേ ശരി? കൈക്കൂലി നീട്ടിയാൽ ഒരു ഉളുപ്പുമില്ലാതെ വാങ്ങുന്ന ഈ കൂട്ടർ ചെയ്യേണ്ട ജോലിക്ക് കിട്ടുന്ന ശമ്പളത്തിന് പുറമെയാണ് ഇല്ലാത്തവന്റെ കയ്യിലെ നക്കാപ്പിച്ച കൂടി ഊറ്റിയെടുക്കുന്നത്.
ജനങ്ങളെ സഹായിക്കാൻ വേണ്ടിയാണ് സർക്കാർ ശമ്പളം കൊടുത്ത് ഉദ്യോഗസ്ഥരെ നിയമിച്ചിരിക്കുന്നത്. സാധാരണ ജനങ്ങൾ നൽകുന്ന GST പോലെയുള്ള നികുതി പണം ഉപയോഗിച്ചാണ് ശമ്പളം വാങ്ങുന്നത് എന്ന ബോധ്യം ഉദ്യോഗസ്ഥർക്ക് എന്നാണ് ഉണ്ടാവുക? ഇതിന് വിപരീതമാണ് വിദേശത്തെ സിസ്റ്റം. അതിനും സാക്ഷി മലയാളിയുടെ അനുഭവം തന്നെയാണ്. കോട്ടയം ജില്ലയിൽ നിന്നും അമേരിക്കയ്ക്ക് കുടിയേറിയ ഒരു വ്യക്തി തന്റെ സഹോദരനോടൊപ്പം ഡ്രൈവിംഗ് ലൈസൻസ് ശരിയാക്കാൻ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെത്തി. ആ ഉദ്യോഗസ്ഥൻ തിരക്കു പിടിച്ച് ചെന്നയാളുടെ മുഴുവൻ കാര്യങ്ങളും കേട്ട് അപേക്ഷയും പൂരിപ്പിച്ചു കൊടുത്തു. 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചു. കേരള മോഡൽ മാത്രം പരിചയമുള്ള കോട്ടയംകാരൻ കൂടെയുള്ള അമേരിക്കൻ സിറ്റിസണായ സഹോദരനോട് ചോദിക്കുകയാണ് ഇയാൾക്ക് എന്ത് കൊടുക്കണമെന്ന്. ഇത്ര സ്മാർട്ടായി കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ കേരളത്തിൽ കുറച്ച് കായെറിഞ്ഞ് മാത്രം കണ്ടിട്ടുള്ള മലയാളി അങ്ങനെ ചോദിച്ചതിൽ ഒരു തെറ്റുമില്ല. അദ്ദേഹം വളരെ ആത്മാർത്ഥമായി കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നുണ്ടല്ലോ, എത്ര അവർ ചോദിക്കുമെന്നതായിരുന്നു കോട്ടയംകാരന്റെ കൺഫ്യൂഷൻ. സഹോദരൻ പറഞ്ഞത്, നീ എന്തെങ്കിലും കൊടുക്കാൻ നോക്കിയാൽ നീ പിന്നെ ഇവിടെ അകത്ത് കിടക്കേണ്ടി വരുമെന്നാണ്. അവൻ ചെയ്യുന്നത് അവന്റെ ജോലിയാണെന്നാണ്. ഈ ഒരു സാഹചര്യം എന്നെങ്കിലും ഈ കേരളത്തിൽ വരുമോ? ഉദ്യോഗസ്ഥർ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾക്ക് മാസാമാസം ശമ്പളം തരുന്നത് പൊതുഖജനാവിൽ നിന്നാണ്. ഈ പൊതുഖജനാവ് നിറയ്ക്കുന്നത് ഇവിടുത്തെ പൊട്ടന്മാരായ പൊതുജനമാണ്. അവർ ഉള്ളി മേടിക്കുമ്പോഴും മല്ലി മേടിക്കുമ്പോഴും പല്ല് തേക്കുന്ന പേസ്റ്റ് മേടിക്കുമ്പോഴും സർക്കാരിലേക്ക് അടയ്ക്കുന്ന വിധവയുടെ ചില്ലിക്കാശ് കൊണ്ടാണ് നിങ്ങൾക്കെല്ലാം കാലാകാലം സർക്കാർ എണ്ണി എണ്ണി തരുന്നത്. അത് ഞങ്ങളുടെ കാര്യം നോക്കാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് സർക്കാർ എന്ന സംവിധാനം ശമ്പളം നൽകുന്നുണ്ടെങ്കിൽ അത് നൽകുന്നത് അതിന്റെ മേലാളന്മാരായ ഞങ്ങൾ പൊതുജനങ്ങളാണ് എന്ന വിചാരം നിങ്ങൾക്ക് എന്നുണ്ടാകുന്നു അന്നേ ഈ നാട് ഗതി പിടിക്കും. സർക്കാർ ഉദ്യോഗം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പലർക്കും ആനപ്പുറത്ത് കയറി ഗമയാണ്. അതിലുപരി PSC നിയമനം എന്ന് പറഞ്ഞാൽ കൈക്കൂലി മേടിക്കാനുള്ള അവകാശം തീരെഴുതി കിട്ടിയതാണെന്നാണ് ഇവന്മാരുടെയൊക്കെ ധാരണ. ഓരോ ഫയലും ഓരോരുത്തരുടെയും ജീവിതമാണ് എന്ന് ആമുഖ പ്രസംഗം നടത്തിയ മുഖ്യമന്ത്രിയാണ് നമുക്കുള്ളത്. ഈ deputy collector നടത്തിയ തെറ്റായ നടപടി അവർക്കൊഴിച്ച് ബാക്കി എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. എന്നിട്ടും അവർക്ക് ഇത് എന്താണെന്ന് ഇനിയും മനസ്സിലാകാത്തതാണ് ദുഃഖകരമായ കാര്യം.